തൊഴിലില്ലായ്മ പരിഹരിക്കുമെന്നതായിരുന്നു പത്ത് വർഷം മുമ്പ് അധികാരത്തിൽ കയറിയ ഒന്നാം മോദി സർക്കാർ വീമ്പ് പറഞ്ഞിരുന്നത്. എന്നാൽ ആകെ തൊഴിൽ നൽകിയത് വെറും എട്ട് ലക്ഷം യുവാക്കൾക്ക് മാത്രമാണ്. സെന്റർ ഫോർ മോണിറ്ററിംഗ് ഇന്ത്യൻ എക്കോണമിയുടെ കണക്കനുസരിച്ച് രാജ്യത്ത് തൊഴിലില്ലായ്മ നിരക്ക് മെയ് മാസത്തിൽ ഏഴ് ശതമാനമായിരുന്നത് ജൂൺ കഴിയുമ്പോൾ ഒൻപത് പോയിന്റ് രണ്ട് ശതമാനമായി കുത്തനെ ഉയർന്നിരിക്കുകയാണ്. ഇത് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്. അതിൽ നിന്നും കരകയറുവാനോ മറികടക്കുവാനോ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാർ നാളിതുവരെയായിട്ടും മെനക്കെട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. തൊഴിലില്ലായ്മയുടെ അടിസ്ഥാനമായി നിൽക്കുന്നത് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ ഏറെ പിന്നിൽ നിൽക്കുന്നത് കൊണ്ടുകൂടിയാണ്. ഈ പ്രതിസന്ധി മറികടക്കാനുള്ള നീക്കങ്ങളൊന്നും കഴിഞ്ഞ ദിവസം നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റിൽ കാണുന്നുമില്ല. രാഷ്ട്രീയം സമ്പദ് വ്യവസ്ഥയെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് കേന്ദ്ര ബജറ്റ് എന്ന ആരോപണവും ശക്തമായിരിക്കുകയാണ്. കാർഷിക മേഖലയെയും തൊഴിൽ സാഹചര്യങ്ങളെയും മെച്ചപ്പെടുത്തിയെന്ന ചില മിഥ്യാ അവകാശവാദങ്ങൾ ബജറ്റ് പ്രസംഗത്തിൽ വിവരിച്ചത് മാത്രമാണ് മിച്ചമായി കാണാൻ സാധിക്കുന്നത്. ഈ തൊഴിലില്ലായ്മയും അതിന് വഴിവെച്ച സാമ്പത്തിക ഞെരുക്കവും മറികടക്കുന്നതിന് പകരം ആന്ധ്രാപ്രദേശ്, ബീഹാർ സംസ്ഥാനങ്ങളിലേക്ക് കടന്ന ധനമന്ത്രി വാരിക്കോരിയാണ് വിതരണം നടത്തിയത്. ആ സംസ്ഥാനങ്ങൾക്കായി ഏറെ പണിപ്പെട്ട് സാധ്യമാക്കിയ പ്രത്യേക വ്യവസ്ഥകൾ ബി ജെ പിക്കാർ തന്നെ ആഘോഷമാക്കുന്നതും മറ്റു സംസ്ഥാനങ്ങൾ ഞെട്ടലോടെയാണ് കണ്ടുനിന്നതും. ഒരേ താല്പര്യത്തോടെ ഭരണത്തിലേർപ്പെട്ടിരിക്കുന്ന പാർട്ടികളാണ് ബീഹാറിലും ആന്ധ്രയിലുമുള്ളത്. ബീഹാറിലെ മുഖ്യമന്ത്രി നിതീഷ് കുമാറും ആന്ധ്രയിലെ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവും ദേശീയ ജനാധിപത്യ സഖ്യവുമായി ചേർന്ന് നിൽക്കുന്നവരുമാണ്. അതുകൊണ്ട് ആ പാർട്ടികളെ സുഖിപ്പിക്കുവാനുള്ള വ്യഗ്രതയിൽ തൊഴിലന്വേഷകരായ ചെറുപ്പക്കാരെ മോദി സർക്കാർ മനഃപൂർവ്വം മറക്കുകയാണ്. ഇത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് Centre for Monitoring Indian Economy ചൂണ്ടിക്കാട്ടുന്നത്. രാജ്യത്തെ വിവിധ മേഖലകളിൽ ഉണ്ടായിരുന്ന പതിനാറ് പോയിന്റ് നാല് അഞ്ച് ലക്ഷം തൊഴിലവസരങ്ങളാണ് ഏഴ് വർഷത്തിനിടെ നഷ്ടമായത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബജറ്റ് പ്രസംഗത്തിൽ സ്ത്രീകൾക്കിടയിലെ തൊഴിലില്ലായ്മ പുരുഷന്മാരെക്കാൾ വളരെ കൂടുതലാണെന്ന് വ്യക്തമാക്കിയിരുന്നു. ഗ്രാമീണ മേഖലയിലും തൊഴിലില്ലായ്മ മുമ്പൊരിക്കലുമില്ലാത്ത രീതിയിൽ വർദ്ധിച്ചിരിക്കുകയാണ്. കൂടുതൽ തൊഴിലധിഷ്ഠിത പരിശീലന സൗകര്യങ്ങൾ ഉണ്ടെങ്കിലും ജോലി ചെയ്യുന്ന പ്രായത്തിലുള്ള ജനസംഖ്യയുടെ മൂന്നിൽ രണ്ടു പേരും ഇപ്പോൾ തൊഴിലില്ലാത്തവരാണ് എന്നതും ഈ റിപ്പോർട്ടിൽ അടിവരയിട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ ഒരു വികസിത രാഷ്ട്രമായി മാറുക എന്ന ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള സ്വപ്നത്തെക്കുറിച്ച് പറയുന്ന പ്രധാനമന്ത്രി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നതായിരിക്കണം അതിൻ്റെ ആദ്യ ചുവടെന്നും മനഃപൂർവ്വം വിസ്മരിക്കുകയാണ്.